ചേച്ചിമാരെ, നമ്മൾ അങ്ങനെ വീണ്ടും മോനേട്ട നമ്മുടെ ആദിത്യ കോട്ടണിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഒരുപാട് വെറൈറ്റി സാരീസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ലിനൻ കോട്ടണിൽ വരുന്ന വെറൈറ്റി, കല്യാണി കോട്ടണിൽ, പിന്നെ അതുപോലെ തന്നെ modal silk, embroidery white വരുന്നത്, വിചിത്ര സിൽക്ക്, പിന്നെ കോട്ട സിൽക്കിൽ വരുന്ന സാരീസ്, പിന്നെ ജോർജറ്റ് ബനാറസിയിൽ വരുന്ന സാരീസ്.
ലിനൻ കോട്ടൺ വരുന്നത്, Kalyani cotton, modal silk,
ഇത് ചന്തേരി അല്ലേ?
Chanderi silk,
Chanderi സിൽക്കിൽ വരുന്നത്, soft സിൽക്കിന്റെ വെറൈറ്റീസ് ആണ് ഈ വരുന്നത്.
soft silk,
പിന്നെ അത് മാത്രമല്ല കുറച്ച് ട്രഡീഷണൽ കളക്ഷൻസും കൂടി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ ഇന്ന്.
Vishu പ്രമാണിച്ച്.
അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് കാണിക്കുക ഏതാ മോനേട്ടാ?
ഏതോ ഫസ്റ്റ്
സ്റ്റാർട്ടിങ് നമുക്ക് ഇത് തുടങ്ങാം അല്ലേ?
അതെ,
ഇതാ, അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ആദ്യം ഞങ്ങൾ ഒരു സാരി എടുത്ത് കാണിച്ചു തരാം. ഇതിന്റെ മൊത്തം പീസ് ഞങ്ങൾ എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഓരോ വെറുതാ നോക്കി.
ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 875 രൂപ.
ഇതാ പല്ലു ഇതിങ്ങനെ വരും കേട്ടോ. നോക്കി, സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് താഴെ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വില ഒന്നും കൂടി പറയും മോനേട്ടാ.
875 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇതാ ഓരോ ഡിസൈൻസ് എടുത്ത് കാണിച്ചു തരാം. ഇതാ ഈ ഡിസൈൻസും നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. കളർ ചേഞ്ച് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കാണിച്ചു തരും അല്ലേ മോനേട്ടാ?
അതെ അതെ അതെ, കാണിച്ചു തരാം. എന്താ പറഞ്ഞത്?
അല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ ഒരു സമയം ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇതാ ഒരുപാട് കളേഴ്സ് ആണ് വരുന്നത്. ഇതാ ഇത് സെയിം തന്നെയാണ് അല്ലേ? ഇതാ അടുത്തത് നല്ല ഭംഗിയുള്ള അടിപൊളി അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഇതില്. ഇതാ അടുത്തത്, ഇതാ ഇതിന്റെ കളേഴ്സ് ആണ്, വർക്ക് ഡിഫറെന്റ് ആണ് വരുന്നത്. ഇതാ അടുത്തത്, ഇതാ ഇങ്ങനെ കാണിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവില്ല. എന്തായാലും അത് അവസാനം കാണിക്കാല്ലേ മോനേട്ടാ?
അതെ,
നമുക്ക് കല്യാണിക്കോട്ടം കാണിച്ചാലോ?
എല്ലാം കാണിക്കാം.
കല്യാണിക്കോട്ടം കാണിച്ചു തരാം. ഇതാ കല്യാണിക്കോട്ടം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരിക? 1170 ആണ്.
അത് ഡിസ്കൗണ്ട് 995 രൂപ.
995 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന സാരി. നോക്കി പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയും കൂടി. ഇതാ സാരി ഇങ്ങനെ വരും. നോക്കിയേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ. അതേപോലെ തന്നെ അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം. ഇതിന്റെയൊക്കെ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാ ഒരു കളറ്, പിന്നെ അതുപോലെ തന്നെ നല്ല അടിപൊളി മഞ്ഞയിൽ കറുപ്പ് വരുന്നത് നല്ല വെറൈറ്റി ആണ് കേട്ടോ അത്. ഇതാ നല്ല രസമുള്ള അടിപൊളി. ഇതാ പിന്നെ സിൽവറിൽ ഒരു പാറ്റേൺസ് വരുന്നുണ്ട്, കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റം. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് അല്ലേ? സിൽവറിൽ അടിപൊളിയായിട്ടുണ്ട്. സിൽവറിൽ ഇതും കല്യാണി കോട്ടൺ അല്ലേ?
എല്ലാം വില വേണ്ടതാണ്.
എന്താ ബ്ലാക്കിൽ സിൽവർ വരുന്നുണ്ട് കേട്ടോ. കല്യാണി കോട്ടണിൽ ക്ലാസ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. സ്ക്രീൻഷോട്ട് കൊടുത്ത ഉടനെ തന്നെ. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്കിൽ മെറൂൺ കോമ്പിനേഷൻ വരുന്ന അടിപൊളി സാരി വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ റെഗുലറായിട്ട് കാണുന്ന ഐറ്റംസ് ആണ് കേട്ടോ, അല്ലേ മോനേട്ടാ?
അതെ,
ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന ഒരു കളർ കോമ്പിനേഷൻസ് ആണ് കല്യാണി കോട്ടണിൽ.
ഇതാ
നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും കേട്ടോ അതൊക്കെ, നല്ല രസമായിരിക്കും. പിന്നെ അടുത്ത് ഇതാ
മെറൂൺ, ഫുൾ മെറൂൺ
മെറൂണില് ഇതാ പല്ലു, ഫുൾ ബോഡി. ഇതാ അടുത്തത് ഇതാ നോക്കി. പിന്നെ ഇത് അടുത്ത ഒരു കളർ, നല്ല ഭംഗിയുള്ള കളറാണ്. അടുത്ത അടിപൊളി കളർ കോമ്പിനേഷൻ ഇതാ. ഇത്രയാണ് കേട്ടോ കളർ കോമ്പിനേഷൻസ് വരുന്നത്. പിന്നെ അടുത്തത് ഇതാ മൊഡാലി അല്ലേ?
ബോഡാൽ.
മൊഡാൽ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഈ മൊഡാലിന്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കിയേ,
ഇത് മുന്താണി, ഇത് സാരി ബോഡി ഡിസൈൻ, ബ്ലൗസ് കണ്ടുകൊടുക്കുക. ഇതാ ബ്ലൗസ്.
ബ്ലൗസ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാ അതിന്റെ ഡിസൈൻ ചേഞ്ചും കളർ ചേഞ്ചും. ഇതൊരു ഡിസൈനാണ് ഇങ്ങനെ വരുന്നത്. ആണല്ലേ, ബോർഡർ വീതി കൂടിയ ബോർഡർ. അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം. ഇതാ അടുത്തത് ഫുള്ളും ഇതിങ്ങനെയാണ് കേട്ടോ വരിക, കണ്ടില്ലേ? പിന്നെ അടുത്ത ഒരു ഐറ്റം കൂടി കാണിക്കാം. ഈ ഒരു ഡിസൈൻ നോക്കി, നല്ല ഭംഗിയുള്ള ഡിസൈൻ, വീതി കൂടിയ ബോർഡർ, ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും കേട്ടോ.
790 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
790 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാ നോക്കി, ഏതാ ഡിസൈൻ വെച്ച് കഴിഞ്ഞാൽ നോക്കുക, ഇഷ്ടപ്പെടുന്ന സെലക്ട് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. ഇതാ അടുത്തത്, ഇതൊക്കെ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ വരുന്നത്. ഇതാ പിന്നെ അതേപോലെ തന്നെ വൈറ്റ് എംബ്രോയിഡറി സാരിയാണ്. വില പറഞ്ഞാൽ 630 രൂപയാണ് വില വരുന്നുള്ളൂ.
വൈറ്റിൽ എംബ്രോയിഡറി. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 535 രൂപ.
535 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും. നോക്കി, ഇതിന്റെ വർക്കാണ് നോക്കി, പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക.
അടിപൊളി ഡിസൈൻ കളറാണ്.
ഇതിന്റെ കുറേ ഡിഫറെന്റ്
അതിന്റെ ഇത് ആഷ്, ഇത് ആഷ് ഉണ്ട്, ഇതില് വൈറ്റിൽ ആഷ് ഉണ്ട്, സെപ്പറേറ്റ് വൈറ്റ് ഉണ്ട്. ഇത് ആഷ് ഉള്ളത് കാണിച്ചു തരാം.
ഇതാ വർക്ക് നോക്കി, ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കുകളാണ് കേട്ടോ വരുന്നത്.
ഇതാ ഇത് ആഷ് വേറെ. ഇതാ ഇത് ഫുൾ വൈറ്റ്
ഇതാ ഇത് ഫുള്ള് വൈറ്റ് വരുന്ന ഐറ്റം നോക്കി, നല്ല ഭംഗിയുള്ള ഫുൾ വൈറ്റ് വരുന്ന ഐറ്റമാണ്.
535 രൂപ ഉള്ളൂ.
ഇതാ വർക്ക് ഡിഫറെന്റ് വരുന്നുണ്ട്. ഇതാ ഇത്രയാണ് കേട്ടോ ഈ ഒരു കളക്ഷൻ വരുന്നത്. ഇനി നമ്മുടെ വിചിത്ര വരുന്നുണ്ട്.
വിചിത്ര സിൽക്ക്
നല്ല ഭംഗിയുള്ള കളക്ഷൻ, കല്ല് വെച്ച ഫുള്ള് ബോഡി കല്ല് വെച്ചിട്ടാണ് കേട്ടോ വരിക. കണ്ടില്ലേ, അതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ ഓരോ കളർ ചേഞ്ച് നോക്കുക. ഇതാ ഏതാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതാ ഓക്കെ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തൊരു ഐറ്റം കോട്ട സിൽക്കിൽ അല്ലേ?
Cotton silk, cotton silk, cotton silk 960 രൂപ.
കോട്ട സിൽക്കിൽ ഇത് എത്ര വരുന്ന ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്? 960 രൂപയ്ക്ക് വരുന്ന അടിപൊളി ഐറ്റം കാണിച്ചു തരാം. ഇതാ നോക്കിയേ, പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ബോർഡറും കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ബോർഡർ കണ്ടില്ലേ, ഒരു താമരയാണ് കേട്ടോ ബോർഡർ കൊടുത്തിരിക്കുന്നത്. അതിൽ സിൽവർ ബോഡിയിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ബ്ലൗസ് കാണിച്ചു തരാം. ഇതാ ബ്ലൗസ്, ഇതാ ബ്ലൗസ് ഇതാണ് അല്ലേ?
അതെ,
ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗ്രേ ഷെയ്ഡ് അല്ലേ, നന്നായിട്ടുണ്ട്.
ശരി. എന്തായാലും നല്ല ഭംഗിയുണ്ടാവും.
അതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ ജസ്റ്റ് ഓരോ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
ഇതാ
നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഏതാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്താൽ മതി. ഇതാ നോക്കി, എന്താ ഭംഗി നോക്കി. ഇതാ അടുത്ത കളർ ചേഞ്ച്, നല്ല രസമുള്ള കളർ ചേഞ്ചുകൾ.
അതിനെത്ര അതിനെത്ര ആളുള്ളൂ.
സൂപ്പറായില്ലേ ഈ സാരി? പിന്നെ നമ്മുടെ ജോർജറ്റ് ബനാറസി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരും?
ജോർജ് ബനാറസി 1395 രൂപ.
1395 രൂപയ്ക്ക്. ഇതാ അതെന്തായാലും എല്ലാവർക്കും. അപ്പൊ എത്ര പെർസെന്റ് നമ്മൾ ഡിസ്കൗണ്ട്?
ഡിസ്കൗണ്ടൊക്കെ 10-15% ഉണ്ട്.
അതെ, ഇതാ ജോർജറ്റ് ബനാറസിയാണ് കേട്ടോ. 1395 രൂപയ്ക്ക്. ഇതാ ബ്ലൗസ് നല്ല പ്ലെയിൻ, കയ്യിലിങ്ങനെ വെച്ചടിക്കാണ്ടാവും കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഒരു സാരിയാണ് കേട്ടോ നമുക്ക് ഇതിലൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ.
ഈ ഡിസൈനാണ് 1395.
ആ
ഇനി അടുത്ത് വേറെ ഡിസൈൻ ഉണ്ട്, അത് കുറച്ച് വില കൂടുതൽ.
ഇത് ബ്ലാക്ക് അല്ലേ?
ആ
ബ്ലാക്കും മഞ്ഞയില്ലേ?
അതെ.
നന്നായിട്ടുണ്ട് കേട്ടോ, ഇത് നല്ല രസമുണ്ട്. ഇതാ അതിൻ്റെ ഓരോ കളർ ചേഞ്ചുകൾ ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം.
ആ
ഇതാ ഇത് ബ്ലാക്കും ഫുൾ ബോഡി വരുന്നത് കേട്ടോ.
പച്ച,
ഗ്രീനും മെറൂണും അല്ലേ? ഇതാ
റെഡ്, ഇതാ
പച്ച റെഡും. ഓ ഫുൾ ബോഡി റെഡും വരുന്നത്.
റെഡ്. ഇതാ ഇത് കുറച്ച് വില കൂടിയാണ്.
ഇത്രയും കളക്ഷനാണ് ഇതിൽ വരുന്നത്. 1395 അല്ലേ?
അതെ, ഇത് 1466 രൂപ.
1466 അല്ലേ? അത് കൊള്ളാലോ. ഫുൾ ബോഡി നന്നായിട്ടുണ്ട്, ഫുൾ ബോഡി. അതേപോലെ തന്നെ പല്ലും കൂടി കാണിച്ചു തരാം.
ഇത് മുന്താണി
ഈ ഒരു ഐറ്റം ഇതാ ഇതാ സാരി കണ്ടില്ലേ, നല്ല അടിപൊളി സാരി. ഇതാ ബ്ലൗസ് ഹെവി വർക്ക് വരുന്നതാണ് കേട്ടോ.
ബ്ലൗസ്
നല്ല അടിപൊളിയാണ്. ഇപ്പോഴും എടുക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്.
1466 രൂപ. ഇതാ
ഇതിന്റെ കളർ ചേഞ്ചുകളാണ് നോക്കുക. ഇതാ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകൾ ഏതാ വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുക. ഇതാ ബ്ലാക്കും റെഡും കിട്ടെല്ലാം സാരീസാണ് കേട്ടോ അതൊക്കെ. ഒരു രക്ഷ.
ഇതാ ഇത് മെറൂൺ,
ഇതാ മെറൂണും ബ്ലാക്കും,
പിങ്ക്,
ഇതാ പിങ്കും നേവി ബ്ലൂ കണ്ടില്ലേ, റെഡും പച്ചയും.
ഇതാ റെഡും പച്ചയാണ്.
റെഡും പച്ചയൊന്നും ഒരു രക്ഷയില്ല. ഈ ഒരു റെഡും ഈ ഒരു റെഡും ലേശം ഡിഫറെന്റ് ഉണ്ട് അല്ലേ?
ഇത് അതെ, ചെറിയ പിന്നെ അത് ബ്ലാക്ക് ആണത്.
ആ അല്ല, ഈ റെഡ് ഇതും കൂടി വർക്കുണ്ട്, ചെറിയ ഡിഫറെന്റ്.
ഇത് സിൽവർ, ഇത് സിൽവർ.
ഇതാ സിൽവർ നോക്കി. ഇത്രയാണ് കേട്ടോ ഈ ഒരു സാരീസിൽ വരുന്നത്. ഇത് ഏതിലാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക കേട്ടോ.
അടുത്ത് ചന്ദേരി
ചന്തേരി ഇത് എത്ര വരിക?
1030 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
1030 രൂപ.
ഇതാ പല്ലു, ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി 1030 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളി വർക്ക്. ബ്ലൗസും കാണിച്ചു തരാം. ഇതാ ബ്ലൗസ്, ഇതിൻ്റെ ഡിസൈൻ ചേഞ്ചുകൾ ജസ്റ്റ് കാണിച്ചു തരാം.
ഡിസൈൻ ചേഞ്ച്, കളർ ഒക്കെ ഡിസൈൻ. ഇതാ അത് കളർ ചേഞ്ച്,
ഇതാ കളർ ചേഞ്ച്, നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചേഞ്ചുകൾ.
ഇതൊരു കളർ,
ഇതാ ഇതൊക്കെ നോക്കി എന്താ രസം നോക്കി, കളർ ചേഞ്ചുകൾ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ ചെയ്ത് വാട്സപ്പിൽ കാണിച്ചു തരും കേട്ടോ.
അതൊരു കളർ,
സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് അയച്ചു കൊടുക്കുക. പിന്നെ വേറെ ഇതാ, ഇത് അടുത്തൊരു ഡിസൈൻ.
അത് വേറെ ഡിസൈൻ, ഡിസൈൻ വേറെ.
ഇതാ പല്ലു, ഫുൾ ബോഡി കാണുമ്പോഴായിരിക്കും നല്ല ഭംഗി അല്ലേ. ഇതാ അതേപോലെ തന്നെ ഇതാ പല്ലും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ സാരി അല്ലേ,
ഇതാണ് പല്ലു, ഇത് ബോഡി.
അടിപൊളി. ഇതിൻ്റെ Colour change.
കളർ ചേഞ്ച്. ഇത് മെറൂണും ബ്ലാക്ക് സാരിയിൽ മെറൂണും മുന്താണി.
ആ
ഇത് വന്നിട്ട് വേറെ ഡിസൈൻ. ഇതാ മാംഗോ. ഇനി വേറെ ഡിസൈൻസ്.
അതൊക്കെ നോക്കി നല്ല വെറൈറ്റി സൂപ്പർ ഡിസൈൻ സാരിയാണ് കേട്ടോ. ഇതൊക്കെ കൂടുതൽ പോകുന്ന റേറ്റാണ്. ജസ്റ്റ് കാണിച്ചു തരാം. എന്താ ഫുൾ ബോഡി കാണൂ, നല്ല ഹെവി കണ്ടില്ലേ, സൂപ്പർ സാരി, അടിപൊളിയുണ്ട് കേട്ടോ ഈ സാരി.
പിന്നെ അടുത്തത് ബനാറസി.
അടുത്തത് നമുക്ക് സോഫ്റ്റ് സിൽക്കിൻ്റെ അല്ലേ?
ഇതാ ഇത് ബനാറസി ഉണ്ട്.
ആ ബനാറസി ഉണ്ട് അല്ലേ?
അതെ,
ആ എടുത്തോളൂ.
ഇതാ 845 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
845 അല്ലേ?
അതെ, അതൊരെണ്ണം ഓപ്പൺ ചെയ്യാം.
ഓ ഇതാ ഇതാ ബ്ലൗസാണ് കേട്ടോ അത്.
ബാക്കി
ഇത് തന്നെ ഇതാ ഇതാ മുന്താണി.
മുന്താണി.
ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും വാട്സപ്പിൽ.
അതെ, ഇതാ അതിൻ്റെ കളർ ചേഞ്ച്.
ഇതാ Colour change. ഇതാ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്രയും മോനായിട്ട് തന്നെ 845 രൂപയ്ക്ക്.
845 രൂപ.
ഇതാ ഇതാ നല്ല മയിൽപ്പീലി കോമ്പോ അല്ലേ? ഇതാ
മഞ്ഞയും പച്ചയും,
മെറൂണും ഗ്രീനും
പച്ചയ്ക്ക്
മഞ്ഞ, നല്ല മഞ്ഞ പച്ച, blue and maroon,
ഇതൊരു പച്ച, പച്ചയ്ക്ക് pink,
navy blue and maroon.
ഇതൊരു ബ്ലൂ.
ഇതാ ഓക്കെ, കുറേ ഉണ്ട് ഇല്ലേ മോനേട്ടാ?
കുറേ ഐറ്റമുണ്ട്, നിറയുണ്ട്.
ഇതൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി, ഒക്കെ കാണിച്ചു തരും.
എല്ലാ ഐറ്റവും കാണിച്ചു തരാം.
പിന്നെ പ്ലെയിനിലൊക്കെ വരുന്നതുണ്ട് കേട്ടോ, കോൺട്രാസ്റ്റ് അല്ലാത്തതും.
പ്ലെയിനിലുണ്ട്. സോഫ്റ്റ് സിൽക്ക്
എന്താ എത്ര വരുന്നുണ്ട്?
525 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇതിൽ ഇവിടെ ഡിസൈൻ, ഇവിടെ ഫുൾ പ്ലെയിൻ ഉണ്ട്. അങ്ങനെ ഇതാണ് രണ്ട് ഐറ്റം ഉണ്ട്, കാണിച്ചു തരാം.
ആ ആ
ഇതൊരു ഐറ്റം, ഇതല്ലേ, ഇതൊരു ഐറ്റം മുന്താണി, അതിന് ഡിസൈൻ ഉണ്ടാവും.
സൂപ്പർ.
അതിന് കളർ ചേഞ്ച്,
ഇതാ.
ഇത് ഡിസൈൻ വേറെ, ഇത് ഈ ഡിസൈൻ വേറെ, കളർ ഒന്നാണ്, ഡിസൈൻ വേറെ.
ആ ആ ഡിസൈൻ ഡിഫറെൻ്റ് ആണല്ലേ?
അതെ,
ആ, ജസ്റ്റ് ഡിഫറെൻറ്റ്. ഇതാ നോക്കി,
ഇവിടെ ഡിസൈൻ മാറി.
കണ്ടില്ലേ?
അതിൻ്റെ പച്ച,
അതിൻ്റെ പച്ച. ഇതാ ഇതാ
ഇതൊരു കളർ, ഇത് വേറെ ഡിസൈൻ, പച്ചയിൽ വേറെ ഡിസൈൻ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
525 രൂപ.
525 രൂപയ്ക്ക് കിട്ടുന്ന സോഫ്റ്റ് സിൽക്ക്.
പിന്നെ ഇതിൽ തന്നെ കുറച്ചുകൂടെ കൂടിയത് 555 രൂപ. അതായത് ഇതിൽ ഉള്ളിൽ ഡിസൈൻ ഉണ്ട്.
ആ ആ
ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് കണ്ടിട്ട് ഇത് രണ്ടാ അറിയുള്ളൂ, അതിൽ വർക്ക് അറിയില്ല പെട്ടെന്ന്.
ഓ, എംബോസ് വർക്ക് വരുന്നുണ്ട്. ഇതാ
ഫുൾ എംബോസ് വർക്ക് വരുന്നുണ്ട്.
കണ്ടില്ലേ, എംബോസ് വർക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ?
ഇതാ ഈ സാരി കണ്ടാൽ നന്നായിട്ട് അറിയും,
ആ, അതിലറിയാം, കണ്ടില്ലേ? ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്.
അതിലറിയും. ഇതാ അതുകൊണ്ടാണ് 555 രൂപ.
ഗ്രീൻ കോമ്പിനേഷൻ.
ഇതാ ഇതിലുണ്ട്,
ഇതാ
ഇതാ ഇതിലുണ്ട് ഡിസൈൻസ്. മെറൂൺ സാരി.
ആഹാ, 555 രൂപയ്ക്ക് കിട്ടുന്ന അടിപൊളി സാരീസ്.
ഇതാ
ഇതാ അടിപൊളി സൂപ്പർ സാരീസ്.
ഇനി ഇത് വന്നിട്ട് വേറെ സോഫ്റ്റ് സിൽക്കിൽ ഡിസൈൻ ബോർഡർ ഉള്ളത് 760 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇത് എത്ര വരുന്നത്? ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 760 അല്ലേ?
അതെ,
ആഹാ, കൊള്ളാലോ. ഇതാ നോക്കി, സൂപ്പർ സാരി. അതുപോലെ തന്നെ ഫുൾ ബോഡി ആണെങ്കിൽ നന്നായിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല അടിപൊളി ബോർഡർ കേട്ടോ, നല്ല ഭംഗിയുള്ള ബോർഡറും കൊടുത്തിട്ടുണ്ട്.
അടിപൊളി ബോർഡർ അതിൻ്റെ കളർ ചേഞ്ച്.
അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇതാ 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 കളർ ചേഞ്ച്.
ഇനി ഇതാ ഇത് ഇത്രയും കളറുണ്ട്.
ഇതാ ഇത്രയും കളേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്.
ഇനി നമുക്ക് വിഷുവിന് ഉള്ള ഐറ്റം കാണിച്ചാൽ അതിനുമ്പ് ഇതാ
പിന്നെ നമ്മുടെ ബ്ലാക്ക് ഐറ്റംസ് ഉണ്ടല്ലോ
ബ്ലാക്ക് ഐറ്റംസ് 995 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇതിനല്ലേ?
അതെ,
ഇതാ ഇതൊക്കെ കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതാ നല്ല ക്ലാസ് ആയിരിക്കും. ഇതിന്റെ ബോഡിയൊക്കെ കാണാൻ ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഇതാ ഇതാ ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കുകൾ വരുന്നുണ്ട്. അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ബ്ലാക്ക് ഉണ്ടല്ലേ, ഈ വർക്ക് നോക്കി,
ഇത് വർക്ക് മാറി,
നല്ല വർക്ക് മാറിയ അടിപൊളി ഐറ്റം. എന്താ ഇത് അടുത്ത വർക്ക്, നല്ല അടിപൊളി വർക്കുകളാണ് വരുന്നത് കണ്ടില്ലേ?
ഇതൊരു വർക്ക്
ഇത് കുറേ വരുന്നുണ്ട്, നല്ല നല്ല വെറൈറ്റി വർക്കുകൾ വരുന്നുണ്ട്.
വേറെ ഐറ്റമുണ്ട്. 995 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
കണ്ടില്ലേ, നല്ല അടിപൊളി വർക്ക് കണ്ടില്ലേ, റെഡ് കോമ്പിനേഷൻ വരുന്നത്. പിന്നെ ഇതാ ബാറ്റിക്കിൽ വരുന്നത് അല്ലേ? ഇതൊക്കെ എന്താ റേറ്റ്?
ആ, ഇതൊക്കെ ഒരു 900 രൂപ വരും.
ആ, എന്താ ദാ അടുത്തത് ബോഡി. ഇതിന്റെ കുറേ ഉണ്ട് കേട്ടോ ഡിസൈൻ ചേഞ്ചുകൾ.
കുറേ ആയിട്ടുണ്ട്.
ഇതാ ഇതാ ഡിസൈൻ ചേഞ്ചുകൾ കുറേ വരുന്നുണ്ട്. ഒക്കെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇതാ, അതെ,
പിന്നെ ഇതാ ഒരു ഐറ്റം കാണിച്ചാൽ, അതൊക്കെ നമ്മൾ ഫസ്റ്റ് കാണിച്ച ഐറ്റം, അതിന്റെ കളർ ചേഞ്ചുകൾ അതാ,
റൈറ്റ്. കളർ ചേഞ്ച് ആദ്യം കാണിച്ച വീഡിയോയിൽ ആദ്യം കാണിച്ച ഐറ്റത്തിലാണ് കളർ ചേഞ്ച് ആണ് അതൊക്കെ.
കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഒക്കെ കുറേ കളർ ചേഞ്ചുകളുണ്ട്. ഞാൻ കൂടുതൽ ഇത് എടുത്ത് കാണിക്കുന്നില്ല അല്ലേ മോനേട്ടാ?
കുറേ ആയിട്ടുണ്ട്.
കാരണം ഇത് അത്ര തന്നെ ഉള്ളൂ ഇതിൽ കാണാനുള്ളൂ.
ഇതാ ഇതാ ഇനിയുണ്ട് കോപ്പി.
നമുക്ക് ട്രഡീഷണൽ കളക്ഷൻസിലേക്ക് പോവാം. പുതിയ കുറേ അടിപൊളി ട്രഡീഷണൽ സാരീസ് വന്നിട്ടുണ്ട് വിഷു സ്പെഷ്യലായിട്ട്.
വിഷുവിനുള്ള വിഷു സെറ്റ് സാരീസ്
ഇതാ ആണല്ലേ,
ഒരുപാടുണ്ട്.
ഇത് എംബ്രോയിഡറി അല്ലേ?
എംബ്രോയ്ഡറി
നന്നായിട്ടുണ്ട് കേട്ടോ. കോട്ടണിൽ എംബ്രോയിഡറി വർക്ക് വന്നപ്പോൾ നന്നായിട്ടുണ്ട്, ക്ലാസ് ആയിട്ടുണ്ട്. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഒരു കൃഷ്ണൻ പാറ്റേൺ വരുന്ന അടിപൊളി സെറ്റ് സാരി വരുന്നുണ്ട്. ഇതാ നല്ല അടിപൊളി മയിൽപ്പീലിയൊക്കെ വരുന്ന ഇതാ ഫുള്ള് ഇതാ ബോഡി ഇങ്ങനെ ഉണ്ടാവും. അത് തന്നെ പല്ലു കണ്ടില്ലേ, നന്നായിട്ടില്ലേ സാരി കാണാൻ?
വിഷു കളേഴ്സ് ഒരുപാടുണ്ട്.
ഇതാ മോനാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ തെയ്യത്തിൻ്റെ സാരി. പിന്നെ ഈ വർക്ക് ഫുള്ള് ബോഡിയിൽ വരുന്ന അടിപൊളി സാരി. ഓക്കെ, എന്താ ബോഡി മൊത്തം അങ്ങനെ ആയിരിക്കും കേട്ടോ വർക്ക് വരിക. പിന്നെ ഇങ്ങനെ സ്ട്രൈപ്സ് ഒക്കെ വരുന്ന കുറേ വെറൈറ്റി ഉണ്ട്.
എന്താ ടൈപ്സ് ഉണ്ട്, ടൈപ്സ് ഉണ്ട്, പുതിയ പുതിയ ഡിസൈൻസ് ഉണ്ട്.
അതിൻ്റെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ഇതാ ആല കണിക്കൊന്ന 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 പുതിയ മോഡലാണത്, ന്യൂ മോഡൽ.
പിന്നെ ഇതാ കണിക്കൊന്നയിൽ തന്നെ ഇതാ ബ്ലാക്കിൽ ഇതാ
ഇപ്പോഴത്തെ ഈ വിഷുവിനുള്ള ഇറങ്ങിയിരിക്കുക.
ആണല്ലേ,
മൂന്നാണി കണ്ടിട്ടു, മൂന്നാണി
മുന്താണി നല്ല അടിപൊളി മുന്താണി,
ഇതാ കണ്ടില്ലേ,
സൂപ്പർ സാരി കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ.
കളർ ചേഞ്ച് ഉണ്ട്.
ഇതാ മെറൂൺ കോമ്പിനേഷനിൽ വരുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ നോക്കി കൃഷ്ണൻ്റെ ഒക്കെ വെറൈറ്റി വെറൈറ്റി. പിന്നെ പോൾക്കാ ഡോട്ടിൽ ഹാഫ് ആൻഡ് ഹാഫ് സാരി വരുന്നത് അല്ലേ, ഹാഫ് ഡൈ ചെയ്താണ് അതിൻ്റെ കുറവുണ്ട്.
ഹാഫ് ഡൈ ആൻഡ് ഡൈ
പിന്നെ സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻ നോക്കി നല്ല വെറൈറ്റി സെറ്റ് മുണ്ടുകൾ.
സെറ്റ് കൂടെ അടിപൊളി ഡിസൈൻസ് അതൊക്കെ.
പിന്നെ ജക്കാർഡിൽ വരുന്നത്, ഇതൊക്കെ ജക്കാർഡിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
പുതിയ പുതിയ ഐറ്റം
ഇതാ നല്ല അടിപൊളി ജക്കാർഡിൽ വരുന്ന സൂപ്പർ സെറ്റ് മുണ്ടുകളാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ എംബ്രോയിഡറിയിൽ കണിക്കൊന്ന വരുന്നതും വരുന്നുണ്ട് കേട്ടോ സെറ്റ് മുണ്ട്. ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി കണിക്കൊന്ന കേട്ടോ. പിന്നെ ലീഫിൽ അല്ലേ, ലീഫിൽ എംബ്രോയിഡറി ചെയ്ത സെറ്റപ്പ് സാരീസ് വരുന്നുണ്ട്.
ലീഫിൽ സാരികൾ ഇതാ
ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസാണ്.
ഇതാ
ഇത് ക്ലാസ് ആയിട്ടുണ്ടല്ലോ അല്ലേ, ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
ഇതെല്ലാം അടിപൊളി
ഞാൻ കാണിച്ചു തരാം. ഇത് ഡിഫറെൻ്റ് ആയി നല്ല കളർ കോമ്പിനേഷൻ നോക്കി, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ. പല്ലും കൂടി കാണിച്ചാൽ ഇത് എംബ്രോയിഡറി ആണ് കേട്ടോ.
എംബ്രോയ്ഡറി ആണ്.
നന്നായിട്ടുണ്ട്, നല്ല രസമില്ലേ കാണാൻ, ഒരു വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതാ കുറേ സെറ്റ് മുണ്ടുകളുണ്ട് വെറൈറ്റി.
ഈ സെറ്റ് കൊണ്ട് കുറേ ആയിട്ടുണ്ട്
ഇതാ ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി സെറ്റ് മുണ്ടുകൾ. അതാ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്, കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്.
കളർ ചേഞ്ചുകൾ.
ഇതെന്താ അത്?
ആ സെറ്റ് കൊണ്ട് പ്രിന്റ്, അതായത് സ്റ്റിക്കർ പ്രിന്റാണ്.
ആ കൃഷ്ണനോ?
ആ ഈ പുലാമുള്ള നല്ല കൃഷ്ണനുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ.
ആ ആ ആ ഓ ഇത് വീണ അല്ലേ?
ഇത് വീണീന്റെ കുറേ ഐറ്റം ഉണ്ട്.
അതൊക്കെ ഒരു വെറൈറ്റീസ് ആണ് കേട്ടോ. നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള സെറ്റ് മുണ്ട്സ് വരുന്നുണ്ട്.
ആ സെറ്റ് കൊണ്ട്
പിന്നെ അത് അനന്തപത്മനാഭൻ ഇതാ നല്ല വെറൈറ്റി ആയിട്ടുള്ള അനന്തപത്മനാഭന്റെ വരുന്നുണ്ട്.
ഇല്ല, ഇത് അങ്ങനെ
ഇതാ ഇതൊക്കെ വെറൈറ്റി പ്രിന്റുകളാണല്ലോ സെറ്റ് മുണ്ടിൽ വരുന്നത് അല്ലേ?
വെറൈറ്റി വെറൈറ്റി ആണ്, ഫുൾ വെറൈറ്റി.
വെറൈറ്റി കുറേ പ്രിന്റുകൾ വരുന്നുണ്ട്.
കുറേ ഐറ്റം ഉണ്ട് ഇതിൽ.
ഇതാ ഏതപ്പോ കാണിക്കാന്നുള്ള കൺഫ്യൂഷനാണ്. നോക്കി, അത്രയ്ക്കും മികച്ച കളക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്.
ഇത് കൃഷ്ണൻ എടുത്ത് ഇതാ
അതൊക്കെ നോക്കി, എന്താ ഭംഗി നോക്കി. നല്ല ക്ലാസ് കളക്ഷൻ കേട്ടോ. ഇതൊക്കെ ക്ലാസ് കളക്ഷനാ. ഇതാ
ഇതാ മോഹിനിയാട്ടം.
ഡിഫറെന്റ് ഡിഫറെന്റ് വെറൈറ്റീസ് ആണ്.
നോക്കൂ,
മോഹിനിയാട്ടം അല്ലേ? ആഹാ, നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ അല്ലേ? സ്റ്റിക്കർ പ്രിന്റ് ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതാ ഇതാണ് അതിൻ്റെ മേൽമുണ്ട്.
പിന്നെ ഇതാ ചെക്കിൽ വരുന്ന ഐറ്റംസ് വരുന്നുണ്ട്.
ഇത് ചെക്കിൽ വരുന്നത്
പിന്നെ ഇത് ഈ കണിക്കൊന്ന നല്ല വെറൈറ്റി കണിക്കൊന്നയാണല്ലോ.
കണിക്കൊന്ന ടിഷ്യൂലാണത്. ഇതാ
ഇതും കാണിക്കുമോനാട്ടോ, ഇത് നല്ല വെറൈറ്റി ഉണ്ട്.
ഇത് കണിക്കൊന്ന എംബ്രോയ്ഡറി.
എംബ്രോയിഡറി വിഷുവിനൊക്കെ കൂടുതൽ ഈ കണിക്കൊന്ന വേണ്ടാത്തവർക്ക് ഒരു സ്റ്റൈലൻ ഐറ്റം, അതിനോട് മാച്ച് ചെയ്തിട്ടുള്ള അടിപൊളി ഐറ്റം കേട്ടോ.
ഇത് കോട്ടണിലാണ്. ഇതാ
അതൊക്കെ ഒരു വെറൈറ്റി ആയിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ട് തെളിഞ്ഞ് കാണുന്ന ഒരു പ്രിന്റാണ്. പിന്നെ കണിക്കൊന്നയിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കണിക്കൊന്നയുടെ വർക്കുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നല്ല ക്ലാസ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. കുറേ വെറൈറ്റീസ് ആണ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ്.
കുറേ വെറൈറ്റി ഉണ്ട്.
അതിൻ്റെ എന്താ രാധയും കൃഷ്ണനും.
ഇതാ കൃഷ്ണൻ, രാധാകൃഷ്ണനും. ഇതാ
എന്താ പിന്നെ എന്താ കഥകളി നോക്കി, നന്നായിട്ടില്ലേ ഇത്?
കഥകളി,
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അടുത്ത ഐറ്റം,
ചക്രം
ഇതാ
ഒരുപാടായിട്ടുണ്ട്. ഇതിൽ ആലിലക്കണ്ണൻ.
ആലിലക്കണ്ണൻ. പിന്നെ ഇതാ
ഇതിലിപ്പോൾ ഏതെങ്കിലും ഡിസൈനുകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ.
അതെ
ഇത് കളർ സിൽക്ക് എംബ്രോയ്ഡറി
എംബ്രോയിഡറിയിൽ സീക്വൻസ് ഒക്കെ വരുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. ജക്കാർഡിൽ നല്ലൊരു കോട്ടൺ സാരി കൊള്ളാം അല്ലേ?
ഇത് കോട്ടണിലാണ്. ഇതാണ് ഇതിൻ്റെ ഡിസൈൻ.
ഇതൊരു സിമ്പിൾ സാരി കേട്ടോ. പിന്നെ ഇതാ തുളസി.
തുളസിക്കെതിരെ ഇതാ ഇത് കൃഷ്ണൻ്റെ ശംഖ് കൃഷ്ണൻ. ഇതാ
പിന്നെ ഇതാ സെറ്റ് മുണ്ടിൽ നല്ല വിത്ത് ബ്ലൗസ് വരുന്ന ഇതാ സെറ്റ് മുണ്ടാണ് കേട്ടോ.
സ്ട്രൈപ്പ് സാരി.
വിത്ത് ബ്ലൗസ് വരുന്ന ഐറ്റംസ് ആണ്. അതിൻ്റെ ഇതാ സെയിം പാറ്റേൺ തന്നെയാണല്ലോ വരുന്നത്.
ഇതാ ലൈൻ സാരി.
ആ, അത്
ഇതാ വെള്ളക്കണ്ണൻ.
ആ, അതൊക്കെ നന്നായിട്ടുണ്ട്. ഇതാ സെറ്റ് മുണ്ടിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസും പാറ്റേൺസും ഒക്കെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച മോഡലാണ് കേട്ടോ. ഇത്രയാണ്. ഇതാ ഇതൊക്കെ നോക്കി നല്ല വെറൈറ്റിയാണ്.
സ്റ്റിക്കർ പ്രിന്റിൽ വേറെ ഡിസൈൻസ്. പൂക്കളുള്ളത് സ്റ്റിക്കർ പ്രിന്റാണ്.
അത് സ്റ്റിക്കറാ? ആ ആ ആ
പൂക്കളുള്ളത്.
ആ, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് കാണിക്കാം.
ഇത് പൂക്കൾ.
ഇത് നന്നായിട്ട് നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ഇതാ നല്ല കോമ്പിനേഷൻ നോക്കി, റയർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ബോർഡർ വരുന്നത് നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ വിത്ത് കുഞ്ചലുള്ളത് അല്ലേ?
അതിന്റെ വിത്ത് കുഞ്ചലം. ഇത് മേലുണ്ട്.
മേലുമുണ്ട്. അപ്പൊ എന്തായാലും മോനേട്ടാ, നമ്മൾ ഒരുപാട് നേരമായി കുറേ കളക്ഷൻസ് നമ്മൾ കാണിച്ചു.
ആ, കാണിച്ചു. അതെ,
അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കാണിക്കാത്ത ഒരുപാട് ജസ്റ്റ് ജസ്റ്റ് കാണിച്ച ഫോട്ടോ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട് സാരീസ്.
കാണിച്ചു.
അതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കാണിച്ചു തരും. അപ്പോൾ എന്തായാലും ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ വീണ്ടും നല്ല പുതിയ കളക്ഷൻ വരുമ്പോൾ വീണ്ടും വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ അതെ, Welcome.
മോനേട്ടാ thank you.